Ronaldo ഫാനടാ.
അങ്ങനല്ല, ഓൻ നല്ല ഹാർഡ് വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. മെസ്സി ഹാർഡ് വർക്കിംഗ് ഇല്ല എന്നല്ല, പഠിച്ചോനെ ഇനിയിപ്പോ അതിനെ കയറി പണി. പിന്നെ അത് മാത്രല്ല, മെസ്സി റൊണാൾഡോ തല്ലുണ്ടായ ജയിക്കാം.
എടാ, ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരു കപ്പില്ലല്ലോടാ. ഏ, നീ നല്ല മണ്ണാന്നല്ലടാ നീ.
മെസ്സി റൊണാൾഡോ തല്ലുണ്ടായ ജയിക്കാം. അല്ല, അങ്ങനെയും കൂടി നോക്കണം നമ്മള്.
അങ്ങനെ ഓക്കെ, റൊണാൾഡോ ഇല്ല ഇല്ലടാ, അങ്ങനെ പറയാൻ പറ്റില്ല.
അതെ,
മസിലും ബോഡി പവർ അങ്ങനെ ഒന്നല്ല, അങ്ങനെ ഒന്നും
നീ എന്താ അങ്ങനെ വെച്ചേ?
അങ്ങനെ പറയാം.
പറയാൻ പറ്റില്ല. ഇതിപ്പോ ഇത് ഇത്രയും തടിയും മണ്ണും ഉണ്ട് ഈ മണ്ടൻ കുണ്ടക്ക്. പക്ഷെ ബുദ്ധിയുള്ള ഒരുത്തൻ വന്നിട്ട് ഒരു കുറച്ച് കുംഫു എല്ലാം അറിയുന്ന ഒരുത്തൻ വന്ന് ഇതാക്കി എന്താക്കും?
ഓ
ഇവൻ മൂഞ്ച. ആ, അതാ പറഞ്ഞ, അങ്ങനെ ബോഡിയും മസിലൊന്നും കാര്യമൊന്നുമില്ല.
പ്രൊഫഷണലായിട്ട് ഇരിക്കല് വേറൊന്നില്ല അല്ലേ?
സംഭവം മെസ്സിയാണ്
ശരത്ത് പണ്ടേ കുൻഫുവാ.
ആ,
ടോപ്പ്.
കുൽഫല്ല,
ഗെയിമിൽ നോക്കുമ്പോ മെസ്സിയാണ് അടിപൊളി.
റാംബോ പണ്ടേ കുൻഫുവാ.
പക്ഷെ നമുക്കുണ്ടാവല്ലോ.
അങ്ങനെ എനിക്ക് റാംബോ എന്ന് പേര് വന്നു.
മിണ്ടാടുക്കട. ഇവ എടാ, ഇവിടെ ഒരു ഗസ്റ്റ് വന്ന് സംസാരിക്കുന്ന ആണെന്നില്ലേ?
ഇല്ല, അത് ശരിയാ.
മണ്ടൻ കുണ്ട, പോടാ പുറത്ത്.
ഇല്ല,
കുൻഫു കുൻഫു.
ആ കുംഫു.
കുൽഫില്ല, കുൽഫിയാണ് കുൽഫി.
ഞാൻ കുൻഫു കളിച്ച് കളിച്ചാണ് എനിക്ക് റാംബോ എന്ന് പേര് വന്നത്.
ഇതൊക്കെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് ആരും റാമോന്ന് പേരിട്ടില്ല, നീ നിന്നെ സ്വയം വിളിച്ചതാണ്, മനസ്സിലാ?
ആ, അപ്പൊ എല്ലാരും വിളിച്ചില്ലേ?
നിനക്ക് അപ്പൊ എല്ലാരും വിളിച്ചില്ലേ? എന്താ ഇത്? എടാ, ആൾക്കാർ ജനം നിനക്ക് പേര് തരണം, മനസ്സിലാ? അതാണ് റിയൽ പേര്. അല്ലാണ്ട് നീ തന്നെ നിന്നെ റാംബോന്ന് വിളിച്ചിട്ട് എന്താ എന്തെന്നാ?
ഞാൻ റാംബോ എന്നല്ല പറയുന്നത്.
ആ, നീ പറ, എന്താ പറഞ്ഞത്?
ഗെയിം വൈസിൽ ഓഫ് കോഴ്സ് മെസ്സി, ബാക്കി കാര്യങ്ങളിലൊക്കെ. പക്ഷെ നമുക്കൊരു പേഴ്സണലി ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അത് എനിക്ക് റൊണാൾഡോ.
മനസ്സിലായി മനസ്സിലായി. അതിപ്പോ ഒരാൾ ഇഷ്ടങ്ങളാണ്, I റെസ്പെക്ട്.
പക്ഷെ
ആ, അത് ഓക്കെ. ഞാൻ മെസ്സി ഫാൻ, നീ റൊണാൾഡോ ഫാൻ. അതെല്ലാം എടുക്കട്ടെ, അത് എടുക്കട്ടെ. Okay,
ഞാൻ Messi.
BM ride with വാവ. എടാ, അത് IRL-ലേക്ക് സ്വിച്ച് ചെയ്യണം. BM-ൽ പോണാ? BM പോണേ പോവാ, കുറച്ച് ഇറങ്ങണം. BM-ന് ചെറിയ കുറച്ച് പണികളുണ്ട്, അതാണ്.
നമുക്ക് ഇവിടെ ഇരിക്കാം കുറച്ച് കുറച്ച്.
നമുക്ക് ഈടിരിക്കാം. അതാണ് BM-ന്റെ ബ്ലോവർ കംപ്ലൈൻറ്റാ.
ഏ
പ്രശ്നമൊന്നുമില്ല, വണ്ടി ഓടലും ശേഷം ബ്ലോവർ കാറ്റ് വരില്ല.
അതെന്താ
അത് നാളെ ശരിയാക്കണം, അത് രാവിലെ കൊണ്ട് ശരിയാക്കണം.
എനിക്ക് അങ്ങനെ വണ്ടി
ഓരോ ദിവസം ഓരോ പണി വരുന്നതാണ് ആ വണ്ടിക്ക്.
അതൊക്കെ ഒരു ചരട് ഊതി കെട്ടിക്കളാ കാര്യോ.
അത്ര പണി.
എനിക്കിപ്പോ നല്ല കണ്ണേറാ, ഇതിന്റെ തണ്ടലൊക്കെ പൊയ്ക്കണോ.
എഞ്ചിൻ പണി മാത്രമേ വരാണ്ടുള്ളൂ. എഞ്ചിൻ പണി വന്ന്, എഞ്ചിന്റെ ലീക്കിന്റെയും കുറെ അങ്ങനത്തെ കുറെ പണി വന്ന്, എഞ്ചിൻ പണി, ഗിയർ ബോക്സ്, ഫുള്ള് പണികളോ. AKC, ഇതെന്താ AKC? ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ. ഈ AKC ആരാടാ?
ഫ്രീ ഫയർ കളിക്കുന്നല്ലേ?
AKC,
ഏത്?
AKC ഇവനാണോ?
ആ, ഇതന്നെ.
അക്ഷയ് AKC മലയാളിയാ?
ആ.
6 days ago live ചെയ്യോ?
ആ, ലൈവ് ചെയ്യും.
ഓ, ലൈവ് ചെയ്തിട്ടുണ്ടല്ലോ. നോക്കട്ടെ നോക്കട്ടെ.
ബാക്കിയെല്ലാം യൂസ് ചെയ്യാം, ഗ്രനേഡ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. Okay,
കളിക്കുന്നത് CSM ആയിട്ട് കാര്യമില്ല.
rate my pickup line out of 10. കറ്റതും കാറ്റ്.
Okay, Free Fire player. Okay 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 okay, മനസ്സിലായി മനസ്സിലായി. നീ ഫ്രീ ഫയർ കളിക്കലുണ്ടോ? ഇല്ലേ? നീ ഏതാ ഗെയിം, ഏതാ കളിക്കല് പറ.
ഞാൻ ഗെയിമൊന്നും കളിക്കില്ല, സത്യം.
ഒരു ഗെയിമും കളിക്കൂല.
ഇല്ലില്ല,
അപ്പൊ നമ്മളെ വൈബ് എങ്ങനെ ഇനി മാച്ചായി പോവും. അപ്പൊ നിന്നെ ഇൻട്രസ്റ്റിംഗ് ആയാലും പറ.
ഞാൻ പറ, എനിക്ക് അങ്ങനത്തെ ഒരു ഭ്രാന്തില്ല.
കാർ ഇഷ്ടാ? കാർസ് ഇഷ്ടാ?
ഞാൻ പറഞ്ഞ ഞാൻ പെണ്ണിഷ്ടാ, മനുഷ്യനല്ലേ, മനുഷ്യൻ മെഹറിനെ
എന്നാ പെണ്ണുങ്ങൾ? എന്നാ നമുക്ക് സാറാനെ വിളിക്കാം. സാറ അല്ല, മറ്റേ എന്താ അവളെ പേര്? മേറിനെ വിളിക്കാം, മേറിനെ വിളിക്കാം, മേറിനെ വിളിക്കാം, മേറിനെ വിളിക്കാം.
ഇത് എങ്ങനെ കുത്തണ്ടേ?
അല്ല, നീ വിളിച്ചിട്ട് കുത്താ, വിളിക്ക്. നമ്പർ ലീക്ക് ആയാലോ?
ആ ശരിയാ, ഒറ്റ മിനിറ്റ് ഇടാ, ഞാൻ ഒരു സാധനം ഒന്ന് കളയട്ടെ.
ഏ, എന്ത് കളിയാ?
എന്താണ്?
അതല്ല, ഇത് വേറെ ചെയ്യുന്നുണ്ട്. അയ്യോ മാ
എടാ, എന്താടാ ഇത്? ഇതെന്താടാ ഇത്?
ആ, ഇത് ആർക്കാ മെഹറിനല്ലേ വിളിക്കണ്ടേ?
വേറെ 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 വേറെ.
അതിനിത് എടുക്കാൻ പറ്റണ്ടേ?
അടിച്ചില്ല, അടിച്ചില്ല, അടിച്ചില്ല.
ഇത് എടുക്കാൻ പറ്റണില്ല.
ഓ, ആദ്യം കുറച്ചേ ലീക്ക് ഉണ്ടായിരുന്നു അല്ലേ?
ഇന്ത്യക്ക് ആദ്യമായിട്ട് എത്ര കോളൊക്കെ വരുന്നുണ്ട്. അല്ല.
എടുത്തിട്ട് പറയടോ അവനല്ലോ.
അത് വേണ്ട. ഞാൻ എനിക്ക് എന്താ വെച്ചാലേ അല്ലേലേ ഹേറ്റേഴ്സാ.
എടാ, ഈ ഫേസ് ടൈം ഓടി അങ്ങ് ഓഫാക്കിയാൽ മതി, മനസ്സിലാവും നമുക്ക്.
അങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാലേ? ഇജ്ജ് മൊബൈൽ കടയിലേന്നു?
എൻ്റെ നമ്പർ എല്ലാ ആഴ്ചയും ലീക്ക് ആവുമല്ലോ.
മൊബൈൽ കടയിലേന്നു.
ആ, ഞാൻ മൊബൈൽ ഞാൻ എല്ലാ പണിയും എടുത്തിട്ടുണ്ട്, അറിയോ?
കോഴിപ്പണി.
എടാ, എന്നെ കുറിച്ച് എല്ലാം അറിയാടെ ഇവര്. ഓ, നീ അന്ന് മറ്റേ ഫാനാന്ന് പറഞ്ഞല്ലേ മറ്റേ ഇന്റർവ്യൂവിൽ?
അത് ഞാൻ പണ്ട് മുതലേ. ആ ആ
എടാ, അത് ഞാൻ മറന്ന്. എടാ, അങ്ങനെ ഒരു ഫാസ്റ്റ് ഞാൻ മറന്ന്. ഞാൻ ഓ ഇവനെ ഞാൻ ആദ്യം കാണുന്നത് അങ്ങനെയല്ലേ?
ഞാൻ അള്ളാ, അന്ന് ഇജ്ജ് വിളിച്ചിട്ടിരിക്കാണ് പൊലിവായിട്ട്.
മറ്റേ ഇന്റർവ്യൂ
ഞാനപ്പോൾ റാഗിങ്ങിന് നിൽക്കുന്നു. ഞാൻ ഫസ്റ്റ് ഇയർ ആണേ.
റാഗിങ്ങോ? ആ,
അപ്പോൾ റാഗിങ്ങിന് സീനിയേഴ്സ് വിളിച്ചിരിക്കുന്നു.
എടാ പാവടാ.
എന്നിട്ട് ഇജ്ജ് വിളിച്ചത് ഞാൻ കണ്ടില്ല. എന്നിട്ട് അടിക്ക് വന്നിട്ട് ഞാൻ കുറേ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.
നീ എന്തിനാ പഠിക്കുന്നത്?
ഞാൻ BBA. അന്ന് BSc ആയിരുന്നു, ഇപ്പോൾ BBA.
BBA. ഏത് കോളേജാ?
ഞാൻ കർണാടക കോളേജ്. അള്ളാ.
എടാ, പോയി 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 പോയി. Leak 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 leak.
അല്ല, ലീക്ക് ആവണല്ല.
എടാ, ഇതെന്താടാ?
അവിടുത്തെ റാഗിങ് എന്ന് പറഞ്ഞാൽ ഇനി ചുമരുമായിട്ടോ.
എന്ത്? ഒരു കാര്യം ചെയ്യാം.
അല്ല, ഓല് നല്ല ആൾക്കാരാ. ഇല്ലേ ചെലപ്പാണ്ട് കേറാട്ടില്ലേ.
എടാ പാവടാ.
എന്തുണ്ടെങ്കിലും call Rambo,
Face time.
Call Rambo.
എടാ ജെറി, ഇവിടെ ഒരു ടെക്നിക്കൽ. എടാ ജെറി,
ഇതിന്റെ ഉള്ളിൽ ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടോ?
അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഞാനൊരു കാര്യം പറട്ടെ, ഇവിടെ വന്ന ആൾക്കാർ പോലില്ല. എനക്ക് വന്ന് നീ ഇവിടുന്ന് പോകില്ല. എനക്ക് വന്ന് സാധാരണ ഇവിടത്തേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നതാ, ഇവരെല്ലാം ഇങ്ങനെ വന്നതാ, പിന്നെ പോയിട്ടില്ല.